ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ പൈപ്പ് പൊട്ടിയല്ലേ, പൈപ്പ് പൊട്ടി ഇവിടെ ആകെ പ്രശ്നമായി കിടക്കട്ടോ. ഫുള്ള് വെള്ളത്തിലിങ്ങനെതാ ഫുള്ള് മേലോട്ട് തെറിച്ച് പോകുന്നുണ്ട്, നല്ല ദമ്മിൽ തന്നെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. അതിനുള്ള ഒരു എളുപ്പ മാർഗ്ഗമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും വീഡിയോ കാണുക. ഏതായാലും നമ്മൾ വാൾവ് ഒന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. ക്ലോസ് ചെയ്താൽ അപ്പോൾ ഇവിടെ പൈപ്പിന് നല്ലൊരു പൊട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. തുടച്ചെടുത്തിട്ടാണ് നമ്മളിത് ഒട്ടിക്കാൻ പോകുന്നത്. നമുക്ക് പൈപ്പ് കട്ട് ചെയ്യൊന്നും വേണ്ട, കട്ട് ചെയ്യാതെ തന്നെ നമ്മളിത് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളത്തിൻ്റെ നനവൊന്നും തീരെ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. വെള്ളത്തിൻ്റെ നനവൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കണം. അതിന് ശേഷം മാത്രമേ നമ്മളിത് ഒട്ടിക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിന് വേണ്ടത് തെർമോകോളാണ്. അപ്പോൾ തെർമോകോൾ കുറച്ചൊരു പീസുകളാക്കുക കേട്ടോ. കുറച്ച് പീസുകൾ നമുക്ക് ആവശ്യമുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മുടെ ഈ കളി കേട്ടോ. ഈ തെർമോകോൾ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ പൊട്ടിയ പാത്രങ്ങൾ, അല്ലെങ്കിൽ പാത്രങ്ങളെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ കസേര അല്ലെങ്കിൽ വാട്ടർ ടാങ്ക്, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ നമുക്ക് രണ്ടാമത് ഹോളുകൾ വന്നതാണെങ്കിലും പൊട്ടിയതാണെങ്കിലും ഒക്കെ രണ്ടാമത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ തെർമോകോളിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. നമുക്കൊരു നാലഞ്ച് പീസ് വേണം. അത് ഏതായാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് സ്ത്രീകൾക്കും ഇതേപോലെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പൈപ്പോ എന്തെങ്കിലുമൊക്കെ പൊട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ ചെയ്ത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. കേട്ടോ ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തെർമോകോൾ കേട്ടോ. തെർമോകോൾ എന്ന് പറഞ്ഞാൽ സ്റ്റൈറോഫോം വേണം, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തെർമോകോൾ വെച്ചിട്ട് നമുക്ക് ഇനി ഇതിനെ ഒട്ടിക്കാൻ പോവാണ്. ആദ്യം പശ ഓരോ തുള്ളികളായിട്ട് ഈ തെർമോകോളിൻ്റെ മുകളിലേക്ക് നമ്മൾ വല്ല ഉറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഉറ്റിച്ച് കൊടുക്കുന്ന സമയത്ത് ഇത് നന്നായിട്ട് ഉരുകിയിട്ട് ഇതിങ്ങനെ ഒലിച്ചിറങ്ങും. ഒലിച്ചിറങ്ങുന്നത് നമ്മൾ എന്ത് ചെയ്യണം, നേരെ എന്തെങ്കിലും ഒരു കത്തിയോ എന്തെങ്കിലും എടുത്തിട്ട് അല്ലെങ്കിൽ ആക്സോ ബ്ലേഡോ എന്തെങ്കിലും എടുത്തതിന് ശേഷം ഇതായിട്ട് നന്നായിട്ട് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ മെല്ലെന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനത് ഇവിടെ കത്തിയാണ് എടുത്തത്, ചെറിയ പേന കത്തി എടുത്തിട്ട് നന്നായിട്ട് ഉൾവശത്തേക്ക് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇറക്കി കൊടുക്കുക. നന്നായിട്ട് ഇതേപോലെ ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ.
ഇവിടെ ഹോള്.
ഇത് ഉരുക്കുന്നുണ്ടോ, എന്തോ ഒരു അടിപൊളിയായിട്ട് ഉരുകുന്നുണ്ട് കണ്ടോ. ഉരുകി ഇത് സെറ്റാവുകയാണ് ചെയ്യട്ടോ.
അതുകൊണ്ട് തന്നെ ഇത്തരം പണി ചെയ്യാനായിട്ട് നമ്മൾ ആരും വിളിക്കേണ്ട ആവശ്യമില്ല, ആർക്കും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീട്ടിൽ വീട്ടിൽ ഇതേപോലത്തെ കംപ്ലൈൻറ്റുകളുള്ള സമയത്ത് നമ്മൾ ആരും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഏകദേശം എല്ലാ വശത്തും ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇനി എവിടെയും ഇല്ല എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നന്നായി ഒന്ന് ഒര ഒരക്കടലാസ് ഇട്ട് പേപ്പർ ഇട്ട് കൊടുക്കട്ടോ. പേപ്പർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രത്യേകിച്ച് കാര്യം പറയാനുള്ളത്, ഇത് ഒട്ടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും കൈമലാവരുത് കേട്ടോ. പശ കൈമലായി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഗ്ലൗസ് ഇടാൻ പറ്റുന്നവർ ഗ്ലൗസ് ഇടുക. അപ്പോൾ ഏതായാലും നമുക്ക് ഏകദേശം ഒരു പഴയ ഒരു കണ്ടീഷൻ തന്നെ ആവണം, കുറച്ചൊക്കെ വൃത്തി വേണ്ടേ. അപ്പോൾ ഏതായാലും നന്നായിട്ട് മിനുങ്ങിയിട്ടുണ്ട് കേട്ടോ, വളരെ ക്ലിയറാണ്. ഏകദേശം പഴയ രൂപത്തിൽ തന്നെ ആയി. നമ്മൾ ഒട്ടിച്ച ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്തേ, ഉണ്ടോ ഒട്ടിച്ച ഭാഗത ചെറിയൊരു കളർ മാറ്റം ഉണ്ടാവും, കാരണം മറ്റേത് വൈറ്റ് സാധനമാണല്ലോ, അതുകൊണ്ട് ചെറിയൊരു കളർ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇതിന് കൂടുതൽ സമയം വെയിറ്റ് ചെയ്യുന്നു വേണ്ട കേട്ടോ. ഒരു ഒരു പത്ത് മിനിറ്റ് സമയം മാത്രം വെയിറ്റ് ചെയ്താൽ മതി. നമ്മൾ വാൾവ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്, എന്താ അവസ്ഥ എന്നറിയണമല്ലോ. ഇങ്ങനെ വന്നിട്ട് ഇതാ ഒരു തുള്ളി വെള്ളത്തിന് ലീക്ക് കേട്ടോ. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്, ഒരു പേടിയും പേടിക്കണ്ട. വെള്ളം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കംപ്ലൈൻറ്റുകൾ വന്നാൽ ഇനി നിങ്ങൾ പ്ലംബറെ തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.